ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പൈനാപ്പിൾ ജ്യൂസുമായിട്ടാണ്. വളരെയധികം വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിരിക്കുന്ന, അതുപോലെ തന്നെ പ്രതിരോധത്തിനും ദഹനത്തിനും എല്ലാം ഉപകരിക്കുന്ന ഒരു പൈനാപ്പിൾ ജ്യൂസ് റെസിപ്പിയുമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ജാറിലേക്ക് തൊലി കളഞ്ഞെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത പൈനാപ്പിൾ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതിലേക്ക് അല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് തണുത്ത വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മധുരം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഈ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് നാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന പൈനാപ്പിൾ ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും വേണം. അടുത്ത ദിവസം വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.